വടക്കാഞ്ചേരി നഗരസഭയും മുണ്ടത്തിക്കോട് കൃഷിഭവനുകളും സംയുക്തമായി നടത്തുന്ന ഞാറ്റുവേല ചന്തയ്ക്ക് തുടക്കമായി. ഞാറ്റുവേല ചന്തയുടെ നഗരസഭാതല ഉദ്ഘാടനം വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. കാർഷിക രംഗത്തെ വികസന പ്രവർത്തനങ്ങൾ അടുത്തറിയാനും കർഷകർക്ക് ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും ഞാറ്റുവേല ചന്ത ഉപകാരപ്രദമാകും. കൃഷിയെ ജനകീയമാക്കി കാർഷിക രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുകയുമാണ് ഞാറ്റുവേല ചന്തയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി ജൂലൈ മൂന്ന് മുതൽ അഞ്ച് വരെ ഉച്ചയ്ക്ക് സൗജന്യമായി കഞ്ഞി വിതരണവും വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ജൂലൈ മൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് കാർഷിക സെമിനാർ, ജൂലൈ നാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് കാർഷിക ക്വിസ് പരിപാടി, ജൂലൈ അഞ്ചിന് രാവിലെ പതിനൊന്ന് മുതൽ ഉച്ച ഒരു മണി വരെ അഗ്രി ക്ലിനിക്, ഉച്ചയ്ക്ക് ശേഷം കുടുംബശ്രീ പരിപാടികൾ, കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഫുഡ് കോർട്ട് എന്നിവയും ഉണ്ടായിരിക്കും. വടക്കാഞ്ചേരി കൃഷിഭവൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി. നഗരസഭാ vice chairperson Sheela Mohan O R, standing committee ചെയർമാൻമാരായ M R Anoop Kishore, Jameela B A M, P R Aravindakshan, C V Muhammad Basheer, Swapna Sasi, deputy director of agriculture Mary Vijaya, Vadakkanchery block panchayat കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അജിത് സി ബി, കൗൺസിലർമാർ, പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ bank president Suresh Babu C S, Vadakkanchery service സഹകരണ bank president N K Pramod Kumar, Puthuruthy service സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ടി ജോയ്, പാടശേഖര സമിതി പ്രതിനിധികൾ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, വടക്കാഞ്ചേരി കൃഷി ഓഫീസർ ദിബിൻ എം എൻ, മുണ്ടത്തിക്കോട് കൃഷി ഓഫീസർ അപർണ ടി ജി തുടങ്ങിയവർ പങ്കെടുത്തു.